നന്തിക്കര മാപ്രാണം റോഡിൽ നവീകരണ പ്രവൃത്തികൾ പാതി വഴിയിൽ നിലച്ചു. ഈ പാതയിലെ മുത്രത്തിക്കര കാളൻ വഴിയിൽ നിന്ന് നെല്ലായി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്.
റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിനായി ഇരുവശത്തും ക്വാറി വേസ്റ്റും വലിയ മെറ്റലും നിരത്തിയിട്ട് ആറ് മാസം പിന്നിട്ടു. ഇതുവരെയും ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തിയായിട്ടില്ല. വീതി കൂട്ടുന്നതിന് മുൻപ് വൈദ്യുതി കാലുകൾ മാറ്റി സ്ഥാപിക്കാത്തത് വലിയ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. ട്രാൻസ്ഫോർമർ ഉൾപ്പെടെ റോഡിലേക്ക് കയറി നിൽക്കുന്ന അവസ്ഥയാണ്. വൈദ്യുതി പോസ്റ്റുകൾ നീക്കാതെയാണ് മെറ്റൽ വിരിക്കുന്ന പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കി അപകട സാധ്യത ഒഴിവാക്കണമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് പടിഞ്ഞാറേത്തല പറഞ്ഞു.
ഏഴെട്ട് മാസത്തോളമായി ഈ റോഡ് വീതി കൂട്ടണമെന്ന് പറഞ്ഞിട്ട് പൊളിച്ചിട്ടേക്കുന്നത്. അതിന് മെറ്റൽ കൊടുത്തിട്ടിട്ട് വണ്ടികൾ ഓടുമ്പോൾ മെറ്റൽ തെറിച്ച് ആൾക്കാർ മേല് കൊള്ളുന്നു. ക്രോസ് ആയിട്ട് റോഡ് പൊളിച്ചേക്കണു, വണ്ടികളെ കട്ടറിൽ വീണ് ആൾക്കാർ വീഴുന്നു. ജനങ്ങൾക്ക് ഭയങ്കര ദുരിതമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ വണ്ടികളാണെന്ന് പോകുമ്പോൾ കുണ്ടിലും കുഴിയിലും വീണിട്ട് വീണുകൊണ്ടിരിക്കുക. ജലജീവൻ പദ്ധതിയും റോഡിന്റെ വീതി കൂട്ടലുമായി ഇത് നീണ്ടു നീണ്ടു പോവുകയാണ്. ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇതുവരെ അത് വന്ന് ശരിയാക്കാനോ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാനോ അധികാരികളൊന്നും തയ്യാറല്ല.
പറപ്പൂക്കര പഞ്ചായത്തിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന മുത്രത്തിക്കര കാളൻവഴി ജംഗ്ഷനിൽ ജൽജീവൻ മിഷൻ പദ്ധതിക്ക് പൈപ്പ് സ്ഥാപിക്കാനായി റോഡ് പൊളിച്ചത് ക്വാറി വേസ്റ്റിട്ട് മൂടിയ നിലയിലാണ്. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ സമീപത്തെ വ്യാപാര സ്ഥാപനത്തിലേക്കും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്കും മെറ്റൽ തെറിച്ചു വീണ് അപകടം പതിവാണ്. നെല്ലായി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡിന്റെ ഒരു വശം പൈപ്പിടുന്നതിനായി പല തവണയാണ് പൊളിച്ചത്. വാട്ടർ അതോറിറ്റിയും ബി എസ് എൻ എല്ലും തമ്മിലുള്ള തർക്കമാണ് ഇതിന് കാരണമായി പറയുന്നത്. ഒരു വർഷമായി ഈ റോഡിൽ യാത്രാ ദുരിതം തുടങ്ങിയിട്ട്. Railway station, Pongothra L P school, Anandapuram school, Nandikkara school, ആരോഗ്യ കേന്ദ്രം എന്നിങ്ങനെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന റോഡിന്റെ ദുരവസ്ഥയിൽ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്ന് പറപ്പൂക്കര പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പുഷ്പാകരൻ പറഞ്ഞു.
അതായത് നന്തിക്കര മാപ്രാണം ഇരിഞ്ഞാലക്കുട തൃശ്ശൂർ റൂട്ടിലേക്ക് എത്തിച്ചേരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡും കൂടിയാണിത്. ഇതിന്റെ രണ്ട് സൈഡും ജൽജീവൻ മിഷന്റെ പൈപ്പിടാൻ വേണ്ടി കയറിയും അതുപോലെ പി ഡബ്ല്യു ഡി റോഡിന്റെ പണികളുമായിട്ട് ഈ മണ്ണ് മാന്തി അതിൽ മെറ്റൽ വിരിച്ചത് മൂലം ഇതിന്റെ സൈഡിലൂടെ വരുന്ന വാഹനങ്ങളൊക്കെ തന്നെ തെന്നി മറിഞ്ഞു വീണ് ദിവസം രാത്രി അപകടം പറ്റുന്ന വിളി കാത്തി പ്രതീക്ഷിച്ചിരിക്കുന്ന മാതിരിയാണ് ഞങ്ങളൊക്കെ ഇവിടെ ജീവിക്കുന്നത്. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇല്ലാതെ ഇത്തരം സംസ്ഥാനങ്ങളിലെ ആ ജോലിക്കാരെ കൊണ്ടുവന്നിട്ടിട്ട് അവർക്ക് ഇഷ്ടപ്രകാരം മൂന്ന് മാസക്കാലം ഇതിന്റെ പണികൾ നീട്ടിക്കൊണ്ടുപോയിട്ടുണ്ടായി. ഇത് എത്രയും വേഗം ഈ ദുരിതം ഇവിടുത്തെ ജനങ്ങൾക്ക് അവസാനിപ്പിച്ചു തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
താൽക്കാലികമായി ക്വാറി വേസ്റ്റ് നിരത്തിയതാണ് കൂടുതൽ അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. ഇരുചക്ര വാഹന യാത്രക്കാരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്.
റോഡ് വീതി കൂട്ടുന്നതിന് വേണ്ടി രണ്ട് സൈഡിലും മണ്ണെടുത്ത് അതിലെ കോറി വേസ്റ്റ് നിറച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് മാസത്തോളമായി. ഈ കോറി വേസ്റ്റ് ഇവിടെ സെറ്റാവാത്തത് കൊണ്ട് ഈ കോറി വേസ്റ്റുള്ള കരിങ്കല്ലുകൾ സാധാ വണ്ടികൾ പോകുമ്പോൾ ആ കല്ലുകൾ ടയറിൻ്റെ ഇടയിൽപ്പെട്ട് തെറിച്ച് എൻ്റെ എനിക്ക് തന്നെ എൻ്റെ എൻ്റെ സൈഡിൽ എൻ്റെ സൂപ്പർ കാരി വണ്ടിയുടെ ഗ്ലാസ് പോലും പൊട്ടുന്ന ഒരു ആ സ്ഥിതി ഉണ്ടായി. റോഡ് വീതി കൂട്ടിയപ്പോൾ ഈ റോഡ് സൈഡിലുള്ള പോസ്റ്റുകൾ റോഡിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്. വീതി കൂട്ടിയ ഭാഗത്താണ് ഈ പല കാലുകളും നിൽക്കുന്നത്. അത് റോഡിൻ്റെ സൈഡിലേക്ക് മാറ്റുവാനും അല്ലെങ്കിൽ വളരെയധികം അപകടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. താമരച്ചാലിലേക്ക് പോകുന്ന ട്രാൻസ്ഫോർമറാണ് സ്ഥിതി ചെയ്യുന്നത്. അത് റോഡിലാണ് നിൽക്കുന്നത്. അത് വളരെയധികം അപകടം വിളിച്ചു വരുത്തും. അത് ദയവായി എത്രയും വേഗം അവിടെ നിന്ന് പുനഃസ്ഥാപിച്ച് റോഡിൻ്റെ സൈഡിലേക്ക് മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അരക്കോടി രൂപയോളം ചിലവിട്ട് നവീകരിച്ച റോഡിലാണ് ആറുമാസം പിന്നിടുമ്പോഴേക്കും ഈ ദുരവസ്ഥ. നൂറുകണക്കിന് വാഹനങ്ങളും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് യാത്രക്കാരും ആശ്രയിക്കുന്ന റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ അടിയന്തര പ്രാധാന്യത്തോടെ ജനപ്രതിനിധികളും വകുപ്പ് ഉദ്യോഗസ്ഥരും ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് കുറെ നാളായി ഇവിടെ നമ്മളെ നാട്ടിൽ കിടക്കുന്നത്. കുറെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കുറെ ബൈക്കുകാർ വീടുണ്ടായിരുന്നു. കുറെ ബൈക്കുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ചേട്ടന്മാർ അത് അവിടെ നല്ല റോഡ് പിടിച്ച് വരുന്നതാണ്. ആ വരുമ്പോ പെട്ടെന്ന് ഒരു ഈ ചാടി വീഴുന്നതാണ് ആ കേസ്. ജനങ്ങൾ ബുദ്ധിമുട്ട്. ഞങ്ങൾ തന്നെ അപ്പുറത്ത് കോറിച്ച് ആ ചേട്ടൻ ആ ബേക്കറി ഉണ്ടല്ലേ, ആ ഓറിഗാന ബേക്കറിയുടെ അവിടുന്ന് വരെ കോറിച്ച് ഞങ്ങൾ എടുത്തിട്ട് ലെവറാക്കിണ്ടായിരുന്നു. പക്ഷെ പിന്നെ വെയിൽ വരുമ്പോ ഇത് പൊടിയടിച്ച് തന്നെ പൊടിയടിച്ച് പോവത് പിന്നീട് കുഴിയായി മാറണത്. പക്ഷെ ഇനി ഇതുപോലെ അവസ്ഥ വേറെ ആൾക്കും വരരുത്. എത്ര ആൾക്കാർക്ക് അപകടം പറ്റി. ഞാൻ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ വണ്ടി ഓടിക്കുന്ന ആളാ. ഈ പേട്ടലിടുന്നത് ആ അപ്പുറത്തിടും. ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ പേട്ടലുണ്ടാവും. പക്ഷെ നമുക്കതിന് ബുദ്ധിമുട്ടില്ല. പക്ഷെ നമ്മൾ കാണുമ്പോൾ സഹായിക്കും, എല്ലാ കാര്യം ചെയ്യും. കോറിവേശ്വരോടാ ഞാൻ സഹായിച്ചെന്നാളാ എന്റെ ഓട്ടം വരെ കളഞ്ഞിട്ട്. ഇത് സാധാരണക്കാരനെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ റോഡ് പണി ചെയ്യുന്ന ആൾക്കാരും അവരും ശ്രദ്ധിച്ചിരിക്കണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്.
വലിയ വണ്ടികളൊക്കെ വരുമ്പോൾ കല്ലുകൾ തെറിക്കാണ് കടകളിക്കും. നമ്മൾ ഇവിടെ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്നവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. മേത്തേക്കൊക്കെ വരുമോ എന്നുള്ള ഭയമാണ്. അതുകൊണ്ടാണ് എല്ലാം ഒന്ന് മാറ്റം വരണം എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. ശരിയാക്കി തരണം എന്നാണ് പറയാനുള്ളത്.
നവീകരണ പ്രവർത്തികൾ പാതി വഴിയിൽ നിലച്ച നന്തിക്കര മാപ്രാണം റോഡിന്റെ ദുരവസ്ഥയാണിത്. പുതുക്കാട് ദേശീയപാതയിൽ നിന്ന് തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിലേക്കുള്ള എളുപ്പമാർഗം കൂടിയാണ് ഈ റോഡ്. ദിനം പ്രതി നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. യാത്രാ ദുരിതത്തിൽ പരിഹാരം തേടി പരാതി പറഞ്ഞ് മടുത്ത ജനങ്ങൾ ഇനി പ്രതിഷേധ പ്രത്യക്ഷ സമരങ്ങൾക്ക് ഒരുങ്ങുകയാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.